ബി എം എസിന്റെ എഴുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha മേഖല ആഘോഷ പരിപാടികൾ കല്ലൂർക്കാട് നടന്നു. ബി എം എസ് എറണാകുളം ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട് സ്ഥാപക ദിനാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ എഴുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സ്ഥാപക ദിനാഘോഷവും കുടുംബസംഗമവും muvattupuzha മേഖലയിലെ കല്ലൂർക്കാട് പഞ്ചായത്തിൽ വിവിധ പരിപാടികളോടുകൂടി നടത്തി. കുടുംബസംഗമം ബി എം എസ് എറണാകുളം ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ബി എം എസിന്റെ ഒരു പ്രവർത്തനം തൊഴിലാളി മേഖലയിലാണല്ലോ. എപ്പോഴും സംഘർഷവും സമരവും ധർണയും ഏഹ്, ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന സംഘടനയാണ്. കാരണം ജോലിയും കൂലിയും സംരക്ഷിക്കുക എന്നുള്ളതാണ് ബി എം എസിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സംഘടന അതിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ കുടുംബ സംഗമങ്ങൾ നടത്തണം. നമ്മൾ നിരവധി വർഷമായി ഒരുമിച്ച് ജോലി ചെയ്യുന്നു, പക്ഷെ നമ്മുടെ കുടുംബാംഗങ്ങളെ പരസ്പരം അറിയുന്നില്ല. നമ്മൾ അത്തരത്തിലുള്ളൊരു പരിചയപ്പെടൽ വേണം, ഒരുമിച്ച് ചേരണം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, കലാപരിപാടികൾ അവതരിപ്പിക്കണം, സന്തോഷത്തോടെ പരിചയപ്പെടണം. അങ്ങനെയുള്ള ഒരു പുതിയ അന്തരീക്ഷം, പുതിയൊരു രീതി നമ്മുടെ യൂണിറ്റുകളിൽ വേണമെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആശയം പറഞ്ഞത്.
കല്ലൂർക്കാട് ടിമ്പർ യൂണിറ്റ് പ്രസിഡന്റ് മനീഷ് കാരിമറ്റം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമത്തിൽ കല്ലൂർക്കാട്ടെ ഏറ്റവും മുതിർന്ന വിവിധ യൂണിയനുകളിൽ പണിയുന്ന തൊഴിലാളികളെ ആദരിക്കുകയും കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്നയാളുടെ ചികിത്സാ സഹായനിധി സഹായനിധിയുടെ കൺവീനറായ വാർഡ് മെമ്പർ കൂടിയായ സുമിത സാബുവിന് കൈമാ പഞ്ചായത്തിന്റെ സെക്രട്ടറി മനോജാണ് തുക കൈമാറിയത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ബി എം എസ് എറണാകുളം ജില്ലാ joint secretary Anuraj Payipra, B M S Idukki ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജേഷ്, ജില്ലാ കമ്മിറ്റി അംഗം സിനി സാബു, B J P panchayat president Prasad, panchayat president Prasad തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.